Pallippuram Manjumatha ചർച്ചിലേക്കുള്ള യാത്രയാണ്. ഇതാണ് ഡിസ്പെൻസറി സ്റ്റോപ്പ്. സ്റ്റോപ്പിൽ ക്രൗൺ ഹോമിയോ ആസ്പത്രി വളരെ ഫേമസ് ആയിട്ട് ഉണ്ട്.
പള്ളിപ്പുറം മഞ്ഞുമാതാ പള്ളിയിലാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. പള്ളിയുടെ ചരിത്ര വിശേഷങ്ങളിലേക്കും ഇപ്പോഴത്തെ വിശേഷങ്ങളിലേക്കും നമുക്ക് വിശദമായി പോകാം.
വിവിധ ജാതിയിൽപ്പെട്ട ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളുടെ മധ്യസ്ഥയും അഭയകേന്ദ്രവുമാണ് പള്ളിപ്പുറം ബസലിക്കയിലെ പരിശുദ്ധ മഞ്ഞുമാതാവ്. കാറ്റിലും കോളിലും കടലിലും തിരയിലും നമ്മെ കാത്തു പരിപാലിക്കുന്ന കാവൽ നക്ഷത്രമായ മഞ്ഞുമാതാവിൻ്റെ കൃപാകടാക്ഷങ്ങളാൽ അനുഗ്രഹിക്കപ്പെട്ട അനേകം വിശ്വാസികളുടെ അനുഭവങ്ങൾ ദേവാലയം സന്ദർശിക്കുന്ന ഭക്തജനങ്ങളെ കുളിരണിയിക്കുന്നു. മഞ്ഞുമാതാവിൻ്റെ ചരിത്രം ഈ നാടിൻ്റെ തന്നെ ചരിത്രമാണ്. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ പോർച്ചുഗീസുകാർ സാമൂതിരിയുടെ ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ആയക്കോട്ട എന്ന പേരിൽ ഇവിടെ നിന്നും വടക്കുമാറി ഒരു കോട്ട സ്ഥാപിക്കുകയുണ്ടായി. കോട്ടയോടൊപ്പം പോർച്ചുഗീസുകാർ ആയിരത്തി നാനൂറ്റി എഴുപത്തി ഏഴിൽ ഒരു പള്ളി നിർമ്മിക്കുകയും അത് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മഹത്വത്തിനായി സമർപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ പ്രദേശത്തിന് പള്ളിപ്പുറം എന്ന പേര് വന്നതെന്ന് കരുതപ്പെടുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ മൈസൂറിലെ ടിപ്പു സുൽത്താൻ തിരുവിതാംകൂറുമായി യുദ്ധം പ്രഖ്യാപിച്ചു. കോട്ടപ്പുറം കോട്ടയും കുര്യാപ്പള്ളി കോട്ടയും തകർത്ത് കൊച്ചിയുടെ അതിർത്തി കടന്ന് തെക്കോട്ട് മുന്നേറുവാൻ അന്നത്തെ മുസിരിസ് തുറമുഖത്ത് ക്യാമ്പ് ചെയ്തു. ആ മുന്നേറ്റത്തിന് പള്ളിപ്പുറം പള്ളിയും കോട്ടയും വിലങ്ങുതടിയായി നിലകൊണ്ടപ്പോൾ കോട്ടയും പള്ളിയും തകർക്കുവാൻ ടിപ്പു സുൽത്താൻ തീരുമാനിച്ചു. തത്സമയം ഈ പ്രദേശത്തെ വിശ്വാസികൾ പള്ളിയിൽ ഒത്തുകൂടി രക്ഷിക്കണമെന്ന് മാതാവിനോട് കൂട്ടപ്രാർത്ഥന നടത്തി. വിശ്വാസികളെയും പള്ളിയെയും സംരക്ഷിക്കണമെന്ന ലക്ഷ്യത്തോടെ മാതാവ് പള്ളിയിരുന്ന പ്രദേശവും ചുറ്റുപാടും പെട്ടെന്ന് പുകമഞ്ഞിനാൽ മൂടിക്കളഞ്ഞു. പെരിയാറിൻ്റെ മറുകരയിൽ ക്യാമ്പ് ചെയ്തിരുന്ന ടിപ്പു സുൽത്താൻ അറബിക്കടലാണെന്ന് തെറ്റിദ്ധരിക്കുകയും മുന്നേറാൻ ആകാതെ തിരിച്ചു പോകുകയും ചെയ്തു. മഞ്ഞുപുതപ്പിനാൽ മൂടി ഈ പ്രദേശത്തെ രക്ഷിച്ച മരിയാമ്പിക അന്നുമുതൽ മഞ്ഞുമാതാവ് എന്ന് അറിയപ്പെടാൻ തുടങ്ങി. പരിശുദ്ധ മറിയവും വിശുദ്ധ യൗസേപ്പിതാവും ഉണ്ണിയേശോയെ കൈകളിൽ ഏന്തി നിൽക്കുന്ന ശില്പം, ഗബ്രയേൽ മാലാഖ മറിയത്തിന് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന അതിഗംഭീരമായ മറ്റൊരു ശില്പം.
ഉത്ഥിതനായ ക്രിസ്തുവിൻ്റെ സുന്ദരമായ ഒരു ശില്പമാണ് ഈ കാണുന്നത്. ശില്പചാതുര്യം പ്രകടമാകുന്ന മാതാവിൻ്റെ ഗ്രോട്ടോ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നു. പഴയ പള്ളിയാണെങ്കിലും മനോഹരമായ ഒരു നിർമ്മിതി ആയിരുന്നു അത്. മൈക്കൽ ആഞ്ചലോയുടെ പിയാത്ത എന്ന ശില്പമാണ് പഴയ പള്ളിയുടെ അൾത്താരയുടെ പിറകിലായി ചിത്രീകരിച്ചിരിക്കുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ പള്ളി വികാരികളായിരുന്ന Reverend Father Joseph de Almeida, Reverend Father Vincent Pinheiro, Reverend Father Zacharias Parambil എന്നിവരുടെ ഭൗതിക ശരീരങ്ങൾ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. ചെങ്കല്ല്, കുമ്മായം, മണൽ, ശർക്കര, തടി എന്നിവ ഉപയോഗിച്ചാണ് പള്ളിയുടെ ചുമരുകൾ നിർമ്മിച്ചിട്ടുള്ളത്. നാലടിയോളം കനമുള്ള ചുമരുകളാണ് പള്ളിക്കുള്ളത്. ലിന്റലിൽ കനത്ത തടി സ്ഥാപിച്ചാണ് വാതിലിനും ജനലിനും മുകളിൽ ചുമർ പണിതിട്ടുള്ളത്. പഴയ പള്ളിയിലുണ്ടായിരുന്ന കുമ്പസാരക്കൂട് നിലനിർത്തിയിട്ടുണ്ട്. ജനലുകളും മേൽക്കൂരയുമെല്ലാം ഇപ്പോഴും യാതൊരു തകരാറുമില്ലാതെ സ്ഥിതി ചെയ്യുന്നത് കാണാം. പണ്ട് ഉപയോഗിച്ചിരുന്ന മരക്കുരിശ് തെക്ക് ഭാഗത്തെ ചുമരിൽ സ്ഥാപിച്ചിട്ടുണ്ട്. പള്ളിയുടെ പുറം ചുമരുകൾ ചിത്രപ്പണികൾ കൊണ്ട് ഭംഗി കൂട്ടിയിട്ടുണ്ട്. ചെങ്കല്ലും ചുണ്ണാമ്പും മണലും ചേർന്ന് നിർമ്മിച്ച ചുമരുകൾക്ക് ഇപ്പോഴും യാതൊരു കേടുപാടുകളും സംഭവിച്ചിട്ടില്ല. പഴയ പള്ളി നിർമ്മിച്ച വർഷം എ ഡി ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന് പള്ളിക്ക് മുൻപിലെ ചുമരിൽ ഏറ്റവും മുകളിലായി സ്വർണ്ണലിപികളിൽ കൊത്തിവച്ചിട്ടുണ്ട്. പള്ളിയുടെ കുരിശടിയാണ് ഈ കാണുന്നത്. അതിനു സമീപം സ്വർണ്ണ നിറത്തിലുള്ള കൊടിമരവും സ്ഥാപിച്ചിരിക്കുന്നു. പള്ളിയുടെ മണി സ്ഥാപിച്ചിരിക്കുന്ന ഗോപുരമാണ് ഈ കാണുന്നത്. ഇത് പഴയ പള്ളിയുടെ കാലത്ത് സ്ഥാപിച്ചത് തന്നെയാണ്. പുതിയ പള്ളി പണിതപ്പോൾ ഈ ഗോപുരം നവീകരിച്ചിട്ടുള്ളതാണ്. മഞ്ഞുമാതാ പള്ളിയിലെ മണിനാദം അങ്ങകലെ കുഞ്ഞിത്തയിലെ എൻ്റെ വീട്ടിൽ വരെ വ്യക്തമായി കേൾക്കാമായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിലെ ടിപ്പുവിൻ്റെ ആക്രമണത്തിൽ നിന്നും പള്ളി മഞ്ഞുമൂടിയതുമായ ചരിത്ര സത്യങ്ങൾ ഇവിടെ ശിലാഫലകത്തിൽ കൊത്തിവച്ചിരിക്കുന്നു. പുതിയ പള്ളിയുടെ അൾത്താരയും ഹാളും വളരെ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നു. സ്വർണ്ണവർണ്ണത്തിലുള്ള തൂണുകൾ ഏറെ ആകർഷകമാണ്. ചൈതന്യം തുളുമ്പുന്ന മഞ്ഞുമാതാവിൻ്റെ ചിത്രം അൾത്താരയിൽ കാണാം. മാതാവിൻ്റെയും മാതാവിൻ്റെ കൈകളിൽ ഇരിക്കുന്ന ഉണ്ണിയേശുവിൻ്റെയും ഗംഭീരമായ പ്രതിമ വലതുഭാഗത്തായി സ്ഥാപിച്ചിരിക്കുന്നു. ഔസേപ്പ് പിതാവ് ഉണ്ണീശോയെ എടുത്തു നിൽക്കുന്ന ശില്പവും വളരെ ആകർഷകം തന്നെ. കൈകൾ കൂപ്പി നിൽക്കുന്ന പരിശുദ്ധ മാതാവിൻ്റെ ശില്പദർശനം മനസ്സിൽ വലിയ ആനന്ദം ഉണ്ടാക്കുന്നു. കുടത്തേൽ ഉണ്ണിയുടെ ശില്പം വളരെ മനോഹരമായി ഇരിക്കുന്നു. ക്രിസ്തുവിൻ്റെ പീഡാനുഭവ ജീവിതവും കുരിശിൻ്റെ വഴിയും സ്വർഗാരോഹണവും വ്യക്തമാക്കുന്ന ശില്പങ്ങൾ ബസലിക്കയുടെ വിവിധ ചുമരുകളിൽ സ്ഥാപിച്ചിട്ടുണ്ട്.
ശില്പചാതുര്യം തുളുമ്പുന്ന വിവിധ പ്രതിമകളിലൂടെ യേശുക്രിസ്തുവിൻ്റെ ജീവിതാനുഭവങ്ങൾ ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ആഗസ്റ്റ് മാസം ഇരുപത്തിയേഴാം തീയതി പോപ്പ് ബെനഡിക്റ്റ് പതിനാറാമൻ മഞ്ഞുമാതാവിൻ്റെ പള്ളിയെ ബസലിക്കയായി ഉയർത്തുന്ന പ്രഖ്യാപനം ചെയ്തു. ഇന്ത്യയിലെ ഇരുപതാമത്തെയും കേരളത്തിലെ എട്ടാമത്തെയും ബസലിക്കയാണ് പള്ളിപ്പുറം മഞ്ഞുമാതാ ബസലിക്ക. കോട്ടപ്പുറം രൂപതയുടെ കീഴിലാണ് ഈ ബസലിക്ക പ്രവർത്തിക്കുന്നത്. എല്ലാ വർഷവും ആഗസ്റ്റ് മാസം അഞ്ചാം തീയതിയാണ് ഈ ബസലിക്കയിലെ തിരുനാൾ കൊടികയറുന്നത്. എട്ടാമിടത്തോടുകൂടി ആഗസ്റ്റ് പതിനഞ്ചിന് അവസാനിക്കും. പുതിയ പള്ളിയിൽ ഒരു വലിയ കുമ്പസാരക്കൂട് പണിത് സ്ഥാപിച്ചിട്ടുണ്ട്. കുരിശിൽ കിടക്കുന്ന യേശുവിൻ്റെ കരളലിയിക്കുന്ന ദൃശ്യമാണ് ഈ പ്രതിമയിലൂടെ നമുക്ക് ദർശിക്കാവുന്നത്. കുരിശാരോഹണത്തിനു ശേഷം യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് ഇവിടെ കാണാം. എല്ലാ വർഷവും ഫിഷിംഗ് ബോട്ടുകളുടെ ജലഘോഷയാത്ര ഉണ്ടായിരിക്കും. പുതിയ ബോട്ട് പണിതിറക്കിയാൽ ഇവിടെ പള്ളിയിൽ വന്ന് വെഞ്ചരിക്കുന്ന ചടങ്ങും ഉണ്ട്.
പള്ളിപ്പുറം ബസലിക്കയിലെ മഞ്ഞുമാതാവിൻ്റെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അടുത്ത സ്ഥലമായ പള്ളിപ്പുറം കോട്ടയിലേക്ക് ഞങ്ങൾ പോവുകയാണ്. പള്ളിപ്പുറം കോട്ടയിലെ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.